മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ഷാനവാസും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് പറയാണ്, ഇന്നലെ ഞാൻ നിങ്ങളെ മൂന്ന് പേരെയും വിളിച്ചിരുത്തി അത്രയും സംസാരിച്ചിട്ട് ആദില നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്ന് പോയി കിടന്നവളാണ് ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിൽ നിന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ആദിലനോട് മാത്രമാണ് മിണ്ടാത്തത്, ഞാൻ നൂറേനോട് മിണ്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾ മൂന്ന് പേരും അത്രയ്ക്കും ഫ്രണ്ട്സായിട്ട് നിങ്ങൾ ഒരാൾ പോലും മുഖം തിരിച്ച് നടന്നാലോ മിണ്ടാതെ നടന്നു കഴിഞ്ഞാലോ അത് ചർച്ചാ വിഷയമാകും. അത് പുറത്ത് കാണുന്നവർക്ക് എന്താണെങ്കിലും ചോദ്യം ചെയ്യാനുള്ള കാരണം തന്നെയാണ്. ഇന്നലെ എന്നെ ജിഷിൻ ചേട്ടനും കൂട്ടിക്കൊണ്ടുപോയി അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തു, എന്തിനാണ് മിണ്ടാണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്നെ അവർ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവരോട് ഇപ്പോഴും സ്നേഹം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? അവരിവിടെ കാണിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. അവർ നല്ല അഹങ്കാരം കൊണ്ടാണ് ഇത് കാണിക്കുന്നതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇവരിത്രയും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടും ആദില ഇന്ന് രാവിലെ ഉണ്ട് എൻ്റെ തലയിൽ പിടിക്കാൻ വരുന്നു, എന്നോട് മിണ്ടാൻ വരുന്നു, അവളിത് മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞിട്ടും അവളിതൊക്കെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ അവളുടെ ഗെയിമാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും ഇതവരുടെ ഗെയിം തന്നെയാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നാണ് ഷാനവാസ് പറയുന്നത്. ഇവരെനിക്ക് നന്നായിട്ട് അറിയാം, ഇവരെന്നെയും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പല കാര്യങ്ങളും ഞാനും ഉള്ളിലായിട്ട് എടുത്തിട്ടില്ല, ഞാനും അത് ഗെയിമായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളൂ. ഈ അവസാന നിമിഷത്തിൽ അവർ നല്ല രീതിയിൽ ഗെയിം കളിക്കും. ഇത്രയും നാൾ ഇവിടെ കളിച്ചതുപോലെയല്ല അവരിനി കളിക്കുന്നതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. നിനക്ക് കപ്പെടുത്ത് തരാൻ വേണ്ടി വന്നവരല്ല അവർ, എല്ലാവരും അവരവർക്ക് വേണ്ടിയിട്ട് ഗെയിം കളിക്കാനാണ് വന്നത്. ഇപ്പം എനിക്ക് കപ്പ് കിട്ടിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ നൂറയ്ക്കോ ആദിലയ്ക്കോ ഞങ്ങൾ മൂന്ന് പേർക്ക് ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും ഞങ്ങൾക്ക് സന്തോഷമാണെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതങ്ങനെ പലതും പറയും എന്ന് കരുതി എല്ലാവർക്കും അവരവർക്ക് കിട്ടണം തന്നെയാണ് ആഗ്രഹം. അതിപ്പോൾ അക്ബർ ഉയർത്തിക്കഴിഞ്ഞാലും അതിപ്പോൾ നീ ഉയർത്തിക്കഴിഞ്ഞാലും ഇവിടെ ആര് ഉയർത്തിക്കഴിഞ്ഞാലും നമുക്ക് സന്തോഷം തന്നെയാണ് ഉണ്ടാവുക. ഞാൻ എന്താ പറയുക, എനിക്ക് പറഞ്ഞു തരാനുള്ള ഒന്ന് മാത്രമാണ്, ഇവിടെ നീ ആരെയും വിശ്വസിക്കാൻ പാടില്ല, ഒരാളോടും വിശ്വസിച്ച് ഒരു കാര്യവും പറയാൻ നിൽക്കണ്ടെന്നാണ് ഷാനവാസ് പറയുന്നത്. പുറത്ത് പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു കാര്യവും ഞാൻ ഇവരോട് പറഞ്ഞിട്ടില്ല. എൻ്റെ വീട്ടിലെ കാര്യവും ബുദ്ധിമുട്ടുകളും മാത്രമാണ് ഞാൻ ഇവരോടുമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. ഇന്നലെ തന്നെ ശരത് തന്നെ വന്ന് ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്, ഞാൻ നിൻ്റെ ഒരു കാര്യം എടുത്തിട്ട് കഴിഞ്ഞാൽ നീ ആ മൂലയ്ക്ക് പോയിരുന്ന് കരയുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് ആദില ഇന്ന് പറഞ്ഞത്. അവർ രണ്ടുപേരും ഗെയിം കളിച്ചോട്ടെ, ഞാൻ എൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും, ഞാൻ ആരുടെ മുമ്പിൽ താഴില്ല. ഇവിടെ വന്ന പലർക്കും ഞാൻ കപ്പ് ഉയർത്തുന്നത് കാണാൻ ഒരാഗ്രഹമില്ല. അത് മുൻകാലങ്ങളിൽ നമ്മൾ കളിച്ച ഗെയിമിൻ്റെ ഭാഗമായിട്ടായിരിക്കുന്നതാണ് ഷാനവാസ് പറയുന്നത്. എനിക്ക് അവസാന നിമിഷം ഒന്നും മാത്രമാണ് നിന്നോട് പറയാനുള്ളത്, ബുദ്ധി ഉപയോഗിച്ച് നിൽക്കുക. പലരും പലതും പറഞ്ഞു വരും, പ്രശ്നങ്ങളുണ്ടാകും, ബുദ്ധി ഉപയോഗിക്കുക.